മനുഷ്യാവകാശം, ഹ്യൂമൻ റൈറ്റ്സ്, മനുഷ്യനോളം പഴക്കമുണ്ട് ആ പദത്തിന്. മനുഷ്യനുള്ളിടത്തോളം കാലം ആ പദാവലിക്കും അസ്തിത്വമുണ്ടാകും. മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് സാർവദേശീയ തലത്തിലും മനുഷ്യൻ ജീവിക്കുന്ന എല്ലാ ഇടങ്ങളിലും മനുഷ്യാവകാശത്തെക്കുറിച്ച് വലിയ ചർച്ചകളാണ് നടക്കുന്നത്. മനുഷ്യാവകാശ ധ്വംസനങ്ങളുടെ ഈ കാലഘട്ടത്തിൽ ഹ്യൂമൻ റൈറ്റ്സ്, മനുഷ്യാവകാശത്തെക്കുറിച്ച് കൂടുതൽ സംവാദങ്ങളാണ് പൊതുമണ്ഡലത്തിൽ ഉയർന്നു വരുന്നത്. എന്താണ് മനുഷ്യാവകാശം? മനുഷ്യാവകാശത്തിൻ്റെ ദാർശനികമായ അടിത്തറ എന്താണ്? മനുഷ്യാവകാശത്തിൻ്റെ പ്രയോക്താവാരാണ്, വജ്ഞാതാവാരാണ്? മനുഷ്യാവകാശങ്ങളുടെ കാലികമായ പ്രസക്തി എന്താണ്? BIBLE ഇന് മനുഷ്യാവകാശങ്ങളുമായിട്ടുള്ള ബന്ധമെന്താണ്? സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങളോട് BIBLE ഇൻ്റെ ആധുനിക മൂല്യങ്ങൾ എങ്ങനെയാണ് സംവദിക്കുന്നത്? BIBLE ഒരു മനുഷ്യാവകാശങ്ങളുടെ പ്രകടനപത്രികയാണ്. അങ്ങനെയാകുമ്പോൾ ഹ്യൂമൻ റൈറ്റ്സ്, മനുഷ്യാവകാശം BIBLE ഇൻ്റെ സംഭാവനയാണോ? BIBLE എന്ത് പ്രേരകമാണ് ഈ പ്രഖ്യാപനങ്ങൾക്ക് നൽകുന്നത്? അതാണ് നമ്മൾ ചിന്തിക്കുന്നത്, വിശകലനം ചെയ്യുന്നത്. മനുഷ്യാവകാശവും BIBLE ഉം. ഈ എപ്പിസോഡിൽ നാം വിശദീകരിക്കുന്നു മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങളോട് BIBLE ഇനുള്ള പ്രതിബദ്ധത. നമ്മൾ എങ്ങനെ നമ്മളായി. മനുഷ്യാവകാശത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് മാഗ്നാ കാർട്ടയാണ്. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ഇംഗ്ലണ്ടിൻ്റെ മണ്ണിൽ ജോൺ രണ്ടാമൻ ചക്രവർത്തി ഒപ്പുവെച്ച മാഗ്നാ കാർട്ട. മാഗ്നാ കാർട്ടയിൽ ഊന്നി നിന്നുകൊണ്ടാണ് എല്ലാ കാലഘട്ടവും മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് ചർച്ച നടത്തുന്നത്. ഹ്യൂമൻ റൈറ്റ്സ്, മനുഷ്യനുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ലോകത്തെ വ്യവഹാര മണ്ഡലങ്ങളിൽ പൊതുമണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പദാവലി ഹ്യൂമൻ റൈറ്റ്സ് ആയിരിക്കും, മനുഷ്യാവകാശം എന്ന വാക്കായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ ജോൺ രണ്ടാമൻ ചക്രവർത്തി ഒപ്പുവെച്ച മാഗ്നാ കാർട്ട പിന്നീട് കൂടുതൽ വികസിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഡിസംബർ മാസം പത്താം തീയതിയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ, പൊതുസഭയിൽ ലോകത്തെമ്പാടും ഒരു U N human rights declaration, മനുഷ്യാവകാശ പ്രഖ്യാപനം തന്നെ യു എൻ ജനറൽ അസംബ്ലിയിൽ ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഡിസംബർ മാസം പത്താം തീയതി ലോകത്തെമ്പാടും മനുഷ്യാവകാശ ദിനമായി കൊണ്ടാടുന്നത്. ഇതാണ് ഇതിൻ്റെ ചരിത്രപരമായ ഒരു നാൾവഴികൾ. അതിൻ്റെ ഭാഗമായി ലോകത്തുള്ള എല്ലാ സ്വതന്ത്ര രാഷ്ട്രങ്ങളും പരമാധികാര റിപ്പബ്ലിക്കുകൾ മനുഷ്യാവകാശത്തെ ഒരു ഭരണകൂടത്തിൻ്റെ, ഒരു ദേശരാഷ്ട്രത്തിൻ്റെ മാനിഫെസ്റ്റോയായി അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങളുടെ ഭരണഘടനയിൽ അത് സ്വാംശീകരിക്കുകയും അത് കൃത്യമായി ജനാധിപത്യ രാജ്യങ്ങൾ, ലിബറൽ ഡെമോക്രസി നിലനിൽക്കുന്ന, പാർലമെൻ്ററി ജനാധിപത്യം നിലനിൽക്കുന്ന, ഫെഡറലിസം നിലനിൽക്കുന്ന എല്ലാ രാജ്യങ്ങളും ഈ ഹ്യൂമൻ റൈറ്റ്സ് തങ്ങളുടെ അവകാശമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ സാമ്രാജ്യത്വത്തിൻ്റെ കാലഘട്ടങ്ങളിൽ, രാഷ്ട്രീയ അധിനിവേശത്തിൻ്റെ കാലഘട്ടങ്ങളിൽ, രാഷ്ട്രീയ അടിയന്തരാവസ്ഥയുടെ കാലഘട്ടങ്ങളിൽ മനുഷ്യാവകാശങ്ങൾ കശാപ്പ് ചെയ്തിട്ടുണ്ട്. ഏകാധിപതികൾ ലോകം ഭരിച്ച കാലഘട്ടങ്ങളിൽ മെജോറിറ്റോറിയനിസം, ഭൂരിപക്ഷം ന്യൂനപക്ഷത്തെ അടിച്ചമർത്തിയ കാലഘട്ടങ്ങളുണ്ട്. ഭരണകൂട ഭീകരത, പോലീസിനെയും പട്ടാളത്തെ ഉപയോഗിച്ചുകൊണ്ട് ക്രൂരമായ മർദ്ദനങ്ങൾ ജനങ്ങൾക്കെതിരെ അഴിച്ചുവിട്ടിട്ടുണ്ട്. അവിടെ എല്ലാ കാലത്തും എല്ലാ കാലഘട്ടങ്ങളിലും മനുഷ്യാവകാശം ചവിട്ടിയരയ്ക്കപ്പെടുകയും പൗരാവകാശങ്ങൾ ധ്വംസിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തെമ്പാടും ഇന്ന് മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് ചർച്ചകളും സിമ്പോസിയങ്ങളും സെമിനാറുകളും നടക്കുകയാണ്. ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുന്ന, കുടിവെള്ളത്തിന് വേണ്ടി സമരം ചെയ്യുന്ന, ജീവിക്കാനുള്ള അവകാശം പിറന്ന മണ്ണിൽ ലഭ്യമാകുന്നതിന് വേണ്ടി ലോകത്തെമ്പാടും സമരങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. മനുഷ്യാവകാശങ്ങൾ എവിടെ ധ്വംസിക്കപ്പെടുന്നുണ്ടോ അവിടെയെല്ലാം കൃത്യമായ ജനസഞ്ചയത്തിൻ്റെ രാഷ്ട്രീയം, the politics of multitude, ജനാധിപത്യത്തിൻ്റെ രാഷ്ട്രീയം കൃത്യമായി ഇടപെടും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങളുടെ നിലനിൽപ്പ്, അതിൻ്റെ അസ്തിത്വം, അതിൻ്റെ സോഷ്യൽ പ്രാക്ടീസ്, അതിൻ്റെ പ്രയോഗം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ മാഗ്നാ കാർട്ടയിലൂടെ വിഭാവനം ചെയ്യപ്പെടുകയും നാൽപ്പത്തിയെട്ട് ഡിസംബർ പത്തിന് യു എൻ ജനറൽ അസംബ്ലിയിൽ പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്ത, പിന്നീട് എല്ലാ കാലഘട്ടവും ഡിസംബർ പത്ത് ലോകത്തെമ്പാടും ഹ്യൂമൻ റൈറ്റ്സ് ഡേ ആയി ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു സവിശേഷമായ പശ്ചാത്തലത്തിൽ എന്താണ് മനുഷ്യാവകാശം? ഈ ഭൂമിയിൽ സ്വതന്ത്രനായി സ്വാതന്ത്ര്യത്തോടെ ജനിച്ച എല്ലാവർക്കും അർഹതപ്പെട്ട ഒന്നാണ് അവകാശം, മനുഷ്യാവകാശം. സ്വാതന്ത്ര്യത്തോടെ വളരെ സ്വതന്ത്രമായി ചങ്ങലകളില്ലാതെ, ചരടുകളില്ലാതെ, വിലങ്ങുകളില്ലാതെ, കെട്ടുകളില്ലാതെ ഈ ഭൂമിയിൽ ജനിച്ച എല്ലാ മനുഷ്യർക്കും മനുഷ്യാവകാശം വെച്ചനുഭവിക്കാൻ, അത് പ്രയോഗിക്കാൻ, ആസ്വദിക്കാൻ അവർക്ക് അർഹതയുണ്ട്. അതവരുടെ അർഹതയാണ്. ലോകത്തെമ്പാടും അതിപ്രധാനമായി റൈറ്റ് ടു ലൈഫ്, ജീവിക്കാനുള്ള അവകാശം, right to health, right to education, freedom from fear, ഭയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, എല്ലാ തരത്തിലുള്ള ചൂഷണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, റൈറ്റ് ടു സ്പീച്ച്, ആശയങ്ങൾ പ്രകടിപ്പിക്കാനും പ്രസംഗിക്കാനുള്ള സ്വാതന്ത്ര്യം, സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, റൈറ്റ് ടു വർഷിപ്പ്, തങ്ങളുടെ ഇഷ്ടദേവനെ, പൂജാവിഷയങ്ങളെ ആരാധിക്കാനുള്ള വിശ്വാസ സ്വാതന്ത്ര്യം, സമാധാനപരമായി സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം പ്രാപിക്കാനുള്ള സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യങ്ങളിൽ അധിഷ്ഠിതമാണ് മനുഷ്യാവകാശം. ജന്മനാ മനുഷ്യന്, ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന എല്ലാ മനുഷ്യർക്കും അർഹതപ്പെട്ടതാണ് മനുഷ്യാവകാശം. പക്ഷെ അത് ഇന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഭരണകൂട ഭീകരരുടെ കാലഘട്ടം, ഫാസിസ്റ്റ് വംശീയ ഭരണകൂടങ്ങൾ ലോകത്തെമ്പാടും പിടിമുറുക്കിയ കാലഘട്ടം, അൾട്രാ നാഷണൽ മെജോറിറ്റേറിയനിസം, വലിയ സമഗ്ര ആധിപത്യങ്ങൾ ലോകരാഷ്ട്രങ്ങളെ കീഴ്പ്പെടുത്തുന്ന കാലഘട്ടം. ഈ കാലഘട്ടങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ, ലൈംഗിക ന്യൂനപക്ഷങ്ങൾ, സ്ത്രീകൾ, ദലിതുകൾ, ആദിവാസികൾ, അതുപോലെ തന്നെ കുട്ടികൾ വളരെ ക്രൂരമായി ചവിട്ടിയരയ്ക്കപ്പെടുന്നുണ്ട്.
തങ്ങൾ പിറന്ന ഭൂമിയിൽ നിന്നും അവർ ബഹിഷ്കരിതരാകുന്നുണ്ട്, തങ്ങളെ പുറത്താക്കുന്നുണ്ട്. പുറത്താക്കപ്പെട്ട ഭൂമിയിൽ നിന്നും വീടില്ലാത്തവരായി, അന്തി ഉറങ്ങാൻ തലചായ്ക്കാൻ ഇടമില്ലാത്തവരായി അവർ ലോകത്തെമ്പാടും അലഞ്ഞു തിരിയുന്നുണ്ട്. തെരുവ് നായ്ക്കളെ പോലെ രാജ്യത്തിൻ്റെ തെരുവീതികളിൽ, ലോകത്തിൻ്റെ തെരുക്കളിൽ ആഹാരമില്ലാത്തവരായി, കിടപ്പാടമില്ലാത്തവരായി, വസ്ത്രമില്ലാത്തവരായി, കുടിവെള്ളമില്ലാത്തവരായി, സാമൂഹ്യ സുരക്ഷ നിഷേധിക്കപ്പെട്ടവരായി അലഞ്ഞു തിരിയുന്ന ആളുകളെ, കുട്ടികളെ നമുക്ക് കാണാം. മനുഷ്യാവകാശ ധ്വംസനങ്ങളുടെ ലോകത്താണ് നാം ജീവിക്കുന്നത്. സിവിൽ നിയമങ്ങൾ ക്രൂരമായി ലംഘിക്കപ്പെടുകയും മനുഷ്യരുടെ പൗരാവകാശങ്ങളിലേക്ക്, അബ്സല്യൂട്ട് റൈറ്റിലേക്ക് സ്റ്റേറ്റ് ഇടിച്ചു കയറുകയും ഭരണകൂടങ്ങൾ ഇത്തരത്തിലുള്ള അവകാശങ്ങളെ പ്രാകൃതമായി കൈകാര്യം ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ് നാം ജീവിക്കുന്നത്. ക്രോണിക് ക്യാപിറ്റലിസവും ചങ്ങാത്ത മുതലാളിത്തവും കോർപ്പറേറ്റ് മൂലധന ശക്തികളും ഭരണകൂടവും ഭൂവുടമകളും എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് കൃത്യമായ ഒരു ഫാസിസ്റ്റ് വ്യവസ്ഥയും അതിൻ്റെ ഭരണകൂടങ്ങളും ലോകത്തെമ്പാടും ഉറഞ്ഞു തുള്ളുന്ന ഒരു കാലഘട്ടമാണ്. ഈ പശ്ചാത്തലത്തിൽ ഹ്യൂമൻ റൈറ്റ്സ് എന്താണ്? ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ മാഗ്ന കാർട്ട വിഭാവനം ചെയ്യുന്നതിന് മുമ്പ് മനുഷ്യാവകാശത്തെക്കുറിച്ച് ആരും പറഞ്ഞിട്ടില്ലേ? മനുഷ്യാവകാശം മാഗ്ന കാർട്ടയുടെയും യു എൻ അസംബ്ലിയുടെയും കണ്ടുപിടുത്തമാണോ? അല്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഹ്യൂമൻ റൈറ്റ്സ് ചർച്ച ചെയ്യപ്പെടുന്നത് BIBLE ഇൽ നിന്നാണ്. മനുഷ്യൻ്റെ ഡിഗ്നിറ്റി, മനുഷ്യൻ്റെ അന്തസ്, ഐഡൻറ്റിറ്റി, അവൻ്റെ സെൽഫ് എസ്റ്റീം, അവൻ്റെ സ്വാഭിമാനം, മനുഷ്യൻ്റെ അവകാശങ്ങൾ വളരെ കൃത്യമായി BIBLE അഭിസംബോധന ചെയ്യുന്നു. മനുഷ്യൻ്റെ ഐഡൻറ്റിറ്റി തന്നെ BIBLE ചർച്ച ചെയ്യുന്നത് his own likeness and image, ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ടവനായ മനുഷ്യൻ, ദൈവത്തിൻ്റെ അതേ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവനായ മനുഷ്യൻ, ദൈവത്തിലാണ് മനുഷ്യൻ്റെ ഐഡൻറ്റിറ്റി നിലനിൽക്കുന്നത്. അതുകൊണ്ട് മനുഷ്യന് ഒരു ഡിഗ്നിറ്റിയുണ്ട്, ഒരു ഐഡൻറ്റിറ്റിയുണ്ട്, ഇൻറ്റഗ്രിറ്റിയുണ്ട്. ആ മനുഷ്യൻ്റെ അന്തസ്സിനെ എല്ലാവരും ബഹുമാനിക്കണം. ഒരു തരത്തിലുള്ള വിവേചനവും കൂടാതെ, ഒരു തരത്തിലുള്ള തിരസ്കരണം, ബഹിഷ്കരണം കൂടാതെ അവനെ ഉൾക്കൊള്ളുക. പുറന്തള്ളൽ വികസന നയങ്ങളുടെ ലോകത്ത് മൂലധന ശക്തികൾ പിടിമുറുക്കിയിരിക്കുന്ന കാലഘട്ടങ്ങളിൽ ഉൾക്കൊള്ളുന്ന ഒരു നയം, എല്ലാവരെയും സ്വീകരിക്കുന്ന ഒരു നയം, അതാണ് പ്രധാനമായി ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, BIBLE മനുഷ്യൻ്റെ അന്തസ്സിനെ, അവൻ്റെ അവകാശങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, ആദരിക്കുന്നു, മാനിക്കുന്നു. BIBLE പുരാതനമായ ഒരു ഗ്രന്ഥമാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ മാഗ്നക്കാർട്ടയിൽ വിഭാവനം ചെയ്യുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിന് യു എൻ ജനറൽ അസംബ്ലി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് BIBLE മനുഷ്യാവകാശങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്തുന്നു. BIBLE നൽകിയിട്ടുള്ള കൽപ്പനകളുടെ അടിസ്ഥാനം മോശയ്ക്ക് സർവശക്തനായ ദൈവം നൽകിയ പത്ത് കൽപ്പനകൾ. അതാണല്ലോ റൂൾ ഓഫ് ലോ. അതാണ് കൽപ്പനകളുടെ ദാർശനികമായ അടിത്തറ, മൊസൈക് ലോ. പത്ത് കൽപ്പനകളല്ല ദൈവം കൊടുത്തത്. അറുന്നൂറ്റി പതിമൂന്നിലധികം കൽപ്പനകൾ മോശയിലൂടെ ദൈവം കൈമാറിയിട്ടുണ്ട്. അതിൽ ഫാമിലി ലോയുണ്ട്, ഹ്യൂമൻ ലോയുണ്ട്, പ്രോപ്പർട്ടി ലോയുണ്ട്, അതിൽ സിവിൽ ലോയുണ്ട്, ക്രിമിനൽ ലോയുണ്ട്, അതിൽ മോറൽ ലോയുണ്ട്, സെറിമോണിയൽ ലോയുണ്ട്, പേഴ്സണൽ ലോയുണ്ട്, വിവിധങ്ങളായ നിയമങ്ങൾ, റിച്വലിസ്റ്റിക് ലോയുണ്ട്, വിവിധങ്ങളായ നൈതിക, ധാർമ്മിക, മതപരമായ സാമൂഹിക നിയമങ്ങൾ, കുടുംബപരമായ നിയമങ്ങൾ, സിവിൽ നിയമങ്ങൾ, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട്, വാണിജ്യ ലോകവുമായി ബന്ധപ്പെട്ട്, ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിയമങ്ങൾ ദൈവം കൊടുത്തിരുന്നു. പത്ത് കൽപ്പനകളിൽ അടിസ്ഥാനപ്പെട്ട് അറുന്നൂറ്റി പതിമൂന്നിലധികം കൽപ്പനകൾ കൊടുക്കുക വഴി കൃത്യമായി മനുഷ്യ സമുദായത്തിലെ സകലമാന ജനതയുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് സർവശക്തനായ ദൈവം ഈ ഭൂമിയിൽ അവതരിപ്പിച്ച നിയമവ്യവസ്ഥയിലൂടെ ദൈവം വെളിപ്പെടുത്തുന്നുണ്ട്. ആ സർവശക്തനായ ദൈവം ഈ ഭൂമിയിൽ അവതരിപ്പിച്ച നിയമപുസ്തകമാണ് വിശുദ്ധ BIBLE. വിശുദ്ധ BIBLE അത് മനുഷ്യാവകാശങ്ങളുടെ മാഗ്നാകാർട്ടയാണ്, ആധുനിക മൂല്യങ്ങളുടെ സമാഹാരമാണ്, അത് പൗരാവകാശങ്ങളുടെ പ്രകടന പത്രികയാണ് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഹ്യൂമൻ റൈറ്റ് എന്ന വാക്ക് BIBLE ഇൽ നിന്നാണ് കൃത്യമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. മനുഷ്യൻ എന്ന വാക്ക് നരവംശാസ്ത്രപരമായി മനുഷ്യനെ വളരെ കൃത്യമായി അടയാളപ്പെടുത്തുകയും മനുഷ്യൻ്റെ ഉൽപ്പത്തി, ഒറിജിൻ, പർപ്പസ്, ഡെസ്റ്റിനി, ഈ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി അവതരിപ്പിക്കുക വഴി ബൈബിളാണ് നരവംശാസ്ത്രത്തെ കൃത്യമായി അഭിസംബോധന ചെയ്യുന്നത്. അതിൽ പരദേശിയുടെ നിയമങ്ങൾ, വന്നു പാർക്കുന്നവരുടെ നിയമങ്ങൾ, സ്ത്രീകളെ നിയമങ്ങൾ, കുട്ടികളുടെ നിയമങ്ങൾ, തൊഴിൽ നിയമങ്ങൾ, അവരുടെ കൂലി വ്യവസ്ഥ എല്ലാം വിശദീകരിക്കുകയാണ്. പ്രവാചകന്മാർ പറഞ്ഞു, സമുദ്രത്തിൽ വെള്ളം നിറഞ്ഞിരിക്കുന്ന പോലെ നീതി നിറഞ്ഞിരിക്കണം. സമുദ്രത്തിൽ വെള്ളം നിറഞ്ഞിരിക്കുന്ന പോലെ നീതിയും ന്യായവും നിറഞ്ഞിരിക്കുന്ന ഒരു സാമൂഹ്യ നീതിയുടെ രാഷ്ട്രീയം. ഇതാണ് പ്രൊഫറ്റിക്കൽ മൂവ്മെൻറ്റ്, ഇതാണ് പ്രൊഫറ്റിക്കൽ സ്പിരിച്വാലിറ്റി, പ്രവാചകാത്മീയത. എല്ലാവർക്കും നീതി. മൂന്നാം മണി നേരവും ഒമ്പതാം മണി നേരവും പതിനൊന്നാം മണി നേരവും ഒക്കെ പണിക്ക് വന്നവരുണ്ടാകാം. പക്ഷേ എല്ലാവർക്കും കൂലി ദൈവരാജ്യത്തിൽ ഒന്ന്. അതാണ് ദൈവരാജ്യത്തിൻ്റെ കൂലി അവസ്ഥ. ആരുടെയും കൂലി പിടിച്ചു വെക്കരുത്. യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നു, ശമ്പളം പിടിച്ചു വെക്കരുത്. തൊഴിലാളിയുടെ കൂലി നിലത്തുനിന്ന് നിലവിളിക്കരുത്. വിധവയെ പീഡിപ്പിക്കരുത്. വന്നു പാർക്കുന്ന സ്ട്രേഞ്ചർ, ഫോറിനർ ഫോറിനർ വന്നു പാർക്കുന്ന പരദേശി, അവനെ പീഡിപ്പിക്കരുത്. നിലങ്ങളെക്കുറിച്ച് കൃത്യമായി, കാർഷിക മേഖലയെക്കുറിച്ച് കൃത്യമായി അതിൻ്റെ നിയമങ്ങൾ നൽകിയിട്ടുണ്ട്. കുട്ടികൾ സംരക്ഷിക്കപ്പെടണം, വിധവമാർ സംരക്ഷിക്കപ്പെടണം, കുടുംബജീവികളിൽ സ്ത്രീകൾ സംരക്ഷിക്കപ്പെടണം. ഈ അവകാശങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. കൂലിയുടെ വ്യവസ്ഥ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും മിനിമം വേതനം, തുല്യവേതനം, അത് സംരക്ഷിക്കപ്പെടണം. യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു, കൈക്കൂലി വാങ്ങിക്കരുത്, ശമ്പളം മാത്രം മതി എന്ന് വെപ്പീൻ. കൃത്യമായി സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച്, രാഷ്ട്രീയ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച്, പൗരത്വപരമായ കടമകൾ നിർവഹിച്ച്, പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനും സിവിൽ നിയമങ്ങൾക്കും രാഷ്ട്ര നിയമങ്ങൾക്കും എങ്ങനെ കീഴ്പ്പെടണം എന്ന് BIBLE കൃത്യമായി അവതരിപ്പിക്കുന്നു. അതുകൊണ്ട് മാനുഷികമായ നിയമങ്ങൾക്ക് കീഴ്പ്പെടാൻ, അധികാര അധികാരസ്ഥർക്ക് കീഴ്പ്പെടാൻ, ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥിതി കീഴ്പ്പെടാൻ കൃത്യമായി പറയുന്നു. എല്ലാ തരത്തിലുള്ള മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. പ്രത്യേകിച്ച് വിധവമാരുടെ, സ്ത്രീകളുടെ, കുട്ടികളുടെ. ആൾക്കൂട്ടം കല്ലെറിയാൻ കൊണ്ടുവന്ന ലൈംഗിക തൊഴിലാളിയുടെ പ്രശ്നത്തിൽ പോലും ഇടപെട്ടുകൊണ്ട്, അയിത്തജാതിക്കാരെന്ന് കൽപ്പിച്ച ശമര്യ സ്ത്രീയോട് സംസാരിച്ചുകൊണ്ട്, പാപനിയായ സ്ത്രീയോട് ഇടപെട്ടുകൊണ്ട്, സമൂഹത്തിലെ എല്ലാ തുറകളിലുമുള്ള മനുഷ്യനെന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട്, കുഷ്ഠരോഗിയുടെയും അയിത്തജാതിക്കാരുടെയും കനാന്യരുടെയും ശമര്യരുടെയും വൃദ്ധരുടെയും രോഗികളുടെയും ഔട്ട് ഓഫ് ക്യാമ്പിൽ പാളയത്തിന് പുറത്തേക്ക് മതവും രാഷ്ട്രീയവും ചവച്ചു തുപ്പി എറിഞ്ഞു കളഞ്ഞ പാർശ്വ പാർശ്വവൽകൃതമായ വ്രണിത സമൂഹങ്ങളുടെ, പ്രാന്ത സമൂഹങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഒരു മനുഷ്യാവകാശ പ്രകടന പത്രിക BIBLE മുന്നോട്ട് വെക്കുന്നത് ഈ ഈ ഹ്യൂമൻ റൈറ്റാണ്. ഈ ഹ്യൂമൻ റൈറ്റാണ് ലോകത്തെമ്പാടും മനുഷ്യാവകാശ ഒരു സന്ദേശമായി വികസിച്ച് വളർന്നത്. അത് മാഗ്ന കാർട്ടയിൽ ആയിരത്തി ഇരുന്നൂറ്റി പ പതിനഞ്ചിലാണ് വിഭാവനം ചെയ്യപ്പെട്ടത്. ലോകം മുഴുവൻ പിന്നീടാണ് അത് ചർച്ച ചെയ്യുന്നത്. എന്നാൽ BIBLE ഹ്യൂമൻ റൈറ്റിനെ, മനുഷ്യാവകാശത്തെ കൃത്യമായി അവതരിപ്പിക്കുന്നു. ആ മനുഷ്യാവകാശങ്ങളുടെ ഒരു ഗ്രന്ഥ സമുച്ചയമാണ്, അതിൻ്റെ പ്രകടന പത്രികയാണ് BIBLE. അതുകൊണ്ട് ലോകത്തെമ്പാടുമുള്ള മനുഷ്യാവകാശ സന്ദേശങ്ങളോട്, മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങളോട് കൃത്യമായി BIBLE ഐക്യദാർഢ്യം പുലർത്തുന്നു. ഈ മനുഷ്യാവകാശ സന്ദേശങ്ങളുടെ പ്രേരക ഘടകം BIBLE ഇൻ്റെ മാനുഷികമായ മൂല്യങ്ങളാണ്, ആധുനികമായ മൂല്യങ്ങളാണ്. എങ്ങനെയാണ് അയൽവക്കക്കാരോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് സ്ത്രീകളോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് കുട്ടികളോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് നിങ്ങളുടെ വന്നു പാർക്കുന്ന പരദേശിയോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് സ്റ്റേറ്റും സ്റ്റേറ്റിനോട് പെരുമാറേണ്ടത്, രാഷ്ട്രത്തോട് പെരുമാറേണ്ടത്, ഇതെല്ലാം കൃത്യമായി അവതരിപ്പിക്കുക വഴി ഏറ്റവും മനോഹരമായ ഒരു മനുഷ്യാവകാശ പ്രകടന പത്രികയാണ് BIBLE വിഭാവനം ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് മനുഷ്യാവകാശങ്ങളുടെ സന്ദേശത്തിനെ ആകത്തുക BIBLE ആണ്. BIBLE എല്ലാ മനുഷ്യാവകാശങ്ങളെയും ആദരിക്കുന്നു. ഈ ഭൂമിയിൽ ജനിച്ച എല്ലാവരും അതിന് അർഹരാണ് ഇത് കൃത്യമായി BIBLE അടയാളപ്പെടുത്തുന്നു. BIBLE വിശ്വമാനവികതയുടെ സന്ദേശമാണ്. BIBLE സർവശക്തനായ ദൈവം ഈ ഭൂമിയിൽ അവതരിപ്പിച്ച മനുഷ്യാവകാശങ്ങളുടെ പ്രകാശനമാണ്, പുസ്തകമാണ് എന്ന് നാം തിരിച്ചറിയണം.